ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ നന്ദുവിനും സച്ചുവിനും ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം എന്താന്നുള്ളത്. ഇതാണ് സച്ചുവിന്റെയും നന്ദുവിന്റെയും സർപ്രൈസ് കേട്ടോ. അവരെ മാത്രമേ ഓക്കെ.
ചെരുപ്പാണിത്.
സച്ചു, സച്ചുവിന്റെ സർപ്രൈസ് കേട്ടോ.
ഇത് ഞാനാ മറ്റേ അവിടെ വെച്ചിട്ട് എടുത്തത്.
ആ,
എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഇതെനിക്ക് ഞാൻ സ്വന്തമായിട്ട് എടുത്ത, ഇത് ഞാൻ എനിക്ക് സ്വന്തമായിട്ട് എടുത്ത സർപ്രൈസ് കേട്ടോ. ഇട്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാ? നന്ദുവിന് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
അച്ഛന്റെ പോലത്തെ അല്ലേ?
ഇതാണ് സച്ചു പറഞ്ഞത്.
ആ.
സച്ചു ഇതാണ് സച്ചു പറഞ്ഞത്. ഇഷ്ടായത്?
ആ.
കവറിട്ടിട്ടുണ്ട്, കവറിട്ടിട്ട്.
ഇപ്പൊ എനിക്കും കൂടി ഇടാനുള്ള സമയം കിട്ടൂല.
കവറിട്ടിട്ടുണ്ട്. ആ, കറക്റ്റാണോ? കറക്റ്റാണ്. അത് കാലാങ്കില്ല. ഏ നെയ് നെയ് ഹായ്, സൂപ്പർ.
നന്ദുവിന് ഷൂ വാങ്ങിച്ചു. അപ്പോൾ അവൾ ഇട്ട് കൊടുക്കാണ്. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഷൂ.
ബലൂൺസ്.
പിന്നെ മുഖത്ത് സന്തോഷം അങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കുറേ നാളെ ഷൂ വേണം ഷൂ വേണം എന്ന് പറഞ്ഞിട്ട് നിൽക്കണം. അപ്പോൾ അവൻ പോയിട്ട് വന്നപ്പോൾ ഒരു സർപ്രൈസ് കൊടുത്താണ്.
ഇവിടെ സച്ചുമോളുടെ ചെരുപ്പ് അവൾക്ക് സച്ചുമോൾക്ക് ഇഷ്ടമായിട്ടാ ഭയങ്കരമായിട്ട്. അവള് കുറേ നാളായി സച്ചുമോള് ചോദിക്കണു ചെരുപ്പ് വേണം, ഷൂ
ഇത് ഞാൻ പുറത്തേക്ക് പോകുമ്പോഴും.
വേണമെന്ന് പറയണു. അപ്പോൾ അവൾക്കും സർപ്രൈസ് കൊടുത്തു.
എങ്ങനെയുണ്ട്? നന്ദു, ഇഷ്ടപ്പെട്ടാ? ഇഷ്ടമായോ?
കറക്റ്റ് ആയെന്നുകൊണ്ടിട്ടാ, പാകാന്നുകൊണ്ടിട്ടാ.
I like your dress. That Buy that.
okay.
I like you.
I like
അവർക്ക് സെമിയക്കുട്ടി ഇവിടെ ഉണ്ട്. പക്ഷെ സെമിയക്കുട്ടി ഇപ്പൊ വന്നതാണ്. അപ്പൊ സെമിയക്കുട്ടി ഏട്ടെ സെമിയക്കുട്ടി ഇപ്പൊ വന്നതാണ്.
that blue color, dark blue.
അപ്പൊ സെമിയക്കുട്ടിക്കൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല ഞങ്ങള്, അവളിപ്പോ വന്നിട്ടുള്ളൂ. അപ്പൊ ഇവർക്കിപ്പോ ഞങ്ങൾ സർപ്രൈസ് കൊടുത്തേക്കാണ്. അപ്പൊ tata, bye bye, thank you.